ഇന്ത്യയിലെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കായി ടാറ്റ നടത്തുന്ന ടാറ്റ ക്രൂസിബിൾ കോർപ്പറേറ്റ് ക്വിസിൽ 24-നെ പ്രതിനിധീകരിച്ച് മത്സരിച്ച ജസീർ കല്ലിങ്കലിന് വിജയം ഉണ്ടായി. ബംഗളൂരു നഗരത്തിൽ നടന്ന കേരള ക്ലസ്റ്റർ ഫൈനലിൽ ജസീർ കല്ലിങ്കലാണ് വിജയിച്ചത്. ഫൈനലിൽ ജസീർ വിജയം നേടുകയായിരുന്നു. മെയ് 5-ന് മുംബൈയിൽ നടക്കുന്ന ഫൈനലിൽ ജസീർ കല്ലിങ്കൽ കേരളത്തെ പ്രതിനിധീകരിക്കും. തൃശൂർ തിരുവില്വാമല സ്വദേശിയായ ജസീർ നിരവധി ക്വിസ് മത്സരങ്ങളിൽ വിജയം നേടിയിട്ടുണ്ട്. ജസീർ കല്ലിങ്കൽ 24-ന്റെ ജീവനക്കാരൻ കൂടിയാണ്. മാത്രവുമല്ല, ഫ്ലവേഴ്സ് 1 കോടിയുടെ പിന്നാമ്പുറങ്ങളിലും ജസീറിന്റെ കരവിരുതുണ്ട്. എന്തായാലും ജസീറിന് അഭിനന്ദനങ്ങൾ. വലിയൊരു വിജയമാണ് ജസീർ ഈ കാര്യത്തിൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ് ജസീർ.